ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമുക്ക് ഓണം കളക്ഷൻസ് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോസായിട്ടും നമ്മൾ ഗ്രൂപ്പിൽ യൂട്യൂബിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ഇന്നിപ്പോൾ നമ്മൾ ഈ ലോങ് വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നുള്ള ഓർഡർ നമ്മൾ എടുക്കുള്ളൂ. എടുക്കുക വെച്ചാൽ എടുക്കും, പക്ഷേ എനിക്ക് അയച്ചു തരാൻ പറ്റിയ നെക്സ്റ്റ് നാളെ തേഴ്സ്ഡേ മാത്രമേ അയച്ചു തരാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ, അതായത് ഇന്ന് തന്നെ പേയ്മെൻറ്റ് അടക്കുന്നവർക്ക് മാത്രമേ നമുക്ക് തേഴ്സ്ഡേയിൽ, ഇന്ന് രാത്രിയുടെ മുന്നോട്ട് പേയ്മെൻറ്റ് എടുക്കുന്നവർക്ക് മാത്രമേ നമ്മൾ തേഴ്സ്ഡേയിൽ അയക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് മൺഡേക്ക് ശേഷമുള്ളൂ കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഒരു കല്യാണമാണ്. അപ്പോൾ അറിയാമല്ലോ, വീട്ടിൽ തന്നെ, സ്വന്തം വീട്ടിൽ തന്നെ, നമ്മളെ കുടുംബത്തിൽ നല്ല ചുറ്റുപാട്ടിൽ തന്നെ നമ്മൾ വീട്ടിൽ തന്നെ കല്യാണമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ 2-3 ദിവസം നമുക്ക് ഓർഡർ ഞാൻ എടുക്കും, പക്ഷേ അത് നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് നമ്മൾ മാറ്റി വയ്ക്കാം. പക്ഷേ നമുക്ക് അയക്കാൻ പറ്റില്ല കേട്ടോ. വേറെ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ട് ചോദിച്ചാലൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയുന്നത്. പിന്നെ ഫസ്റ്റായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് ജ്വല്ലറി ഐറ്റംസ് മാത്രമല്ല, ഇമിറ്റേഷൻ ഗോൾഡ്, റോസ് ഗോൾഡ്, ഡ്രസ്സുകൾ എല്ലാം ഉണ്ട് നമ്മളടുത്ത്. അപ്പോൾ അതൊക്കെ മാസത്തിൽ 3-4 പ്രാവശ്യം നമ്മൾ ക്ലിയറൻസ് സെയിലും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ നിങ്ങൾ കാണുകയല്ലേ, അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. ലൈക്ക് അടിക്കുമ്പോൾ തന്നെ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും. ഓക്കെ, എന്നാലാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാൻ തോന്നുള്ളൂ. ചില ഐറ്റംസ് ഒന്നും ചിലപ്പോൾ ഇപ്പോഴായിട്ട് വന്ന് കിടക്കുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ട് പോലുമില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. ഞാൻ കുറേ ഇവിടുന്ന് ഒഴിവാക്കിയേക്കാണ്, കാരണം ഒരു ബോക്സിൽ കൂടുതൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സ്റ്റാർട്ട് തന്നെ നമ്മൾ ബാംഗിൾസിലാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇതാ നമ്മൾ 2 പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 2-6 സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. 2-6-ലുള്ളതാണ് വന്നിട്ടുള്ളത്. ഓക്കെ, 2-6 സൈസാണ് കേട്ടോ. ഒരു പീസിന് 200 രൂപ ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കിത് 250-നോ 300-നൊക്കെ സെയിൽ ചെയ്യാം. ഇനി എത്ര പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ റേറ്റ് തന്നെ തരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്ര റേറ്റ് വരുന്നുണ്ട്. നമ്മളിത് ഏറെ ഇട്ടിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് 2-6 സൈസാണ്, 2-4 അല്ല കേട്ടോ, 2-6 അത് വന്നിട്ടുള്ളത്. പിന്നെ ഇതും നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതും നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളതാണ്. ഇതും കുറച്ച് പേരൊക്കെ പേയ്മെൻറ്റ് അടച്ചിട്ടുള്ളവരാണ്. 250 രൂപയാണ് കേട്ടോ. 250 രൂപയാണ് ഇത്. 250 രൂപയാണ്. നമ്മളൊരു 3-4 പീസ് നമ്മളടുത്ത് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് മാത്രം കാര്യമില്ല, ഹോൾഡ് ചെയ്ത് വെക്കണം. 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട്. പിന്നെ നമുക്ക് പോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി എപ്പോഴാണ് അത് സ്റ്റോക്ക് ആകാൻ പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പോസ്റ്റ് വഴി വേണമെങ്കിൽ പോസ്റ്റ് നമ്മൾക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ ഒരാഴ്ചക്ക് ഉണ്ടായിരുന്നില്ല. നമ്മൾ ഗിവ് അവേയിൽ കിട്ടിയിട്ടുള്ള വിന്നേഴ്സിനൊന്നും അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 250 രൂപ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പിൽ നമ്മൾ 120 രൂപയുടേതാണ് കേട്ടോ. ഇതൊരു പിങ്കാണ്, ഇതൊരു റെഡാണ്. ഓക്കെ, ഇതാണ് 120 രൂപയുടേത് കേട്ടോ. അതിൻ്റെ തന്നെ ഇതാ 125-ന്റെ ആണ് കേട്ടോ ഇത്. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. ഇത് 125ആണ്. കാരണം ചെയിനിന് വ്യത്യാസമുണ്ട്. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി കട്ടിയുള്ള ചെയിനാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി കട്ടിയുള്ള ചെയിൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ റേറ്റിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇത് 125ആണ്. ഈ ഒരു റെഡ് കേട്ടോ, ഒരു റെഡിഷാണ് വന്നിട്ടുള്ളത്. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൽ ഈ ഒരു മോഡൽ ഇത് രണ്ടേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു അവൈലബിൾ ആയിട്ടുള്ളതിൽ ഇതാണ് ബ്ലാക്ക്. കുറേ പേര് ബ്ലാക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് അവൈലബിൾ ആണ്. അതുപോലെ ബ്ലൂ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഗ്രീന്, പിന്നെ അതുപോലെ തന്നെ ഇതൊരു മെറൂണ് വന്നിട്ടുള്ള റെഡാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ അല്ല, എന്നാലും ഒരു മെറൂണ് ഷു വന്നിട്ടുള്ളതാണ്. പിന്നെ അതിന്റെ തന്നെ പിങ്ക് കേട്ടോ. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 120 രൂപ കേട്ടോ. ഇനി എത്ര പീസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ റേറ്റ് തരാൻ പറ്റുള്ളൂ. കാരണം അത്യാവശ്യം റേറ്റ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഇതിന്റെയൊക്കെ ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ ഷെയർ ചെയ്ത് തരാം. ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു പിങ്കാണ്, റൂബി പിങ്കാണ് കേട്ടോ. ഇതൊരു ബ്ലൂ ആണ്, നേവി ബ്ലൂ വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു മൾട്ടി കളർ കേട്ടോ. ഗ്രീനും പിങ്കും പാടെ വന്നിട്ടുള്ളതാണ്. ഇത് അതിനേക്കാട്ടിലും ഭംഗിയുള്ളത് ഇതിൽ പാസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് എനിക്ക് കാണാൻ ഇഷ്ടം. ഇത് ഗ്രീനാണ് വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്കാണ്. ഓക്കെ, ഇതിൽ നമുക്ക് ഇത് ഈ ഒരു പീസ് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ആരാണ് ഫസ്റ്റ് പേയ്മെൻറ്റ് എടുക്കാർക്ക് എടുത്ത് വെക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന് ഇത് സ്റ്റോക്ക് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് 140 രൂപയാണ് കേട്ടോ. ഒരു പീസിന്റെ റേറ്റാണ് 140 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇതാണ്. ഇത് 200 സംതിങ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു എന്താ പറയുക, ആൻറ്റിക് ടൈപ്പാണ്. ഒരു ഫ്ലവർ ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ ഇങ്ങനെ ഇവിടേക്ക് ചെറുത് ഒരു ഗ്രീന്, റൂബി പിങ്ക്, ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. 220 250 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇതാണ് 380 രൂപയുടേതാണ് കേട്ടോ. ഇതിങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതൊന്ന് പാക്കറ്റ് പൊട്ടിക്കാത്ത കാണിക്കുന്നത് വെച്ചാൽ പാക്കറ്റ് പൊട്ടിച്ച് അതിൽ കിടുമ്പോഴത്തേന് സമയം വേസ്റ്റ് ആവും. കാരണം നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ ഷെയർ ചെയ്ത് തരാം. ചിലപ്പോൾ ഇത് ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴത്തേന് സ്റ്റോക്ക് ഔട്ട് ആവാനും ചാൻസ് ഉണ്ട്. കാരണം ഓരോ പീസേ ഉള്ളൂ, ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന് 300 രൂപയുടെ, 300 അല്ല, 380 രൂപ വരുന്നുണ്ട് കേട്ടോ. 380 രൂപ വരുന്നുണ്ട് ഇതിന്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ഇതാ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇതാ ഇതിലെ പെട്ടിട്ടുള്ള അതിന് വേറെ ടൈപ്പാണ്. ഇതൊരു മാംഗോഡാണ് കേട്ടോ. ഇത് 250 രൂപയുടെ തന്നെയാണ് കേട്ടോ. മാംഗോ ഷേപ്പാണ്. ഇത് വേറെ ടൈപ്പ് മാംഗോ ആണ്. ഇത് വേറെ ടൈപ്പാണ് കേട്ടോ. ഓക്കെ, പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ടെമ്പിൾ ജ്വല്ലറി കൊണ്ടുവരുമോ, ടെമ്പിൾ ജ്വല്ലറി കൊണ്ടുവരുമോ. അപ്പോൾ നമ്മൾ ടെമ്പിൾ ജ്വല്ലേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അധികമൊന്നുമില്ല, നല്ല റേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ടെമ്പിൾ ജ്വല്ലേഴ്സ് കൊണ്ടുവരാൻ കേട്ടോ. ഓക്കെ, ഇതാണ് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ടെമ്പിൾ ജ്വല്ലേഴ്സാണ് വന്നിട്ടുള്ളത്.
450 രൂപ വരുന്നുണ്ട് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്, 450ആണ്. ഇത് ഞാൻ 100 രൂപ പോലും മാർജിൻ ഇടാതെയാണ് വിൽക്കുന്നത് കേട്ടോ. 100 രൂപയൊന്നും എല്ലാത്തിനും ഇതിൽ ഈ ഒരു ഇത്രയും ഹെവി ആയിട്ടുള്ള 100 രൂപ മാർജിൻ ഇട്ടിട്ടില്ല. അല്ലാത്തതിൽ നമ്മൾ 50 രൂപ കൂടി മാർജിൻ ഇടാതെയാണ് വിൽക്കുന്നത്. അതുകൊണ്ടാണ് ഹോൾസെയിൽ പ്രൈസിൽ എനിക്ക് തരാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ടെമ്പിൾ. 450 രൂപയാണ്. നിങ്ങൾക്കത് 550-ന് വരെയൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. ടെമ്പിൾ ജ്വല്ലറിയാണ്. ഒറിജിനൽ കുത്തുന്ന ഗോൾഡല്ല, ഒരു ആൻറ്റിക്ക് ഷെയ്ഡ് ഉണ്ടാവുമല്ലോ, ഒരു ടൈപ്പാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇങ്ങനെ കവർന്നെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലേറ്റ് ആവും. ഇതാ അതിൻ്റെ ഒരു ജുമുക്കിയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു ജുമുക്കിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, 450 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് കുറച്ച് ലോങ് ചെയിൻ ഉണ്ട്. അല്ലാത്തതുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വന്നിട്ടുള്ള ലോങ് ചെയിനാണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ്, ലോങ് ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് സാരി ഇതിൽ നിൽക്കുന്നതാണ്. ബാക്കിൽ ഇങ്ങനെതാണ്, ബാക്ക് ചെയിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ് കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇനി വന്നിട്ടുള്ളത് ഇത് വേറെ ടൈപ്പാണ് കേട്ടോ. വേറെതാ ഈ ഒരു ടൈപ്പ് കേട്ടോ. 220 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നമ്മളടുത്ത് ഒന്നോ രണ്ടോ പീസ് ഉണ്ട്. ഇതാണ് ഒരു വൈറ്റ്, ഒരു ഗോൾഡൻ കളർ, ഗ്രീന്, പിങ്ക് ഇങ്ങനത്തെ വന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു ജുമുക്കല്ല, ഇങ്ങനത്തെ ഒരു തൂങ്ങുന്നതാണ് വന്നിട്ടുള്ളത്. 220 രൂപയാണ് കേട്ടോ. ഇനി കുറച്ച് ജോക്കേഴ്സ് കാണിച്ചു കേട്ടോ. ജോക്കർ ടൈപ്പ് ഇതാണ്. ഈ ഒരു ജോക്കർ ഇവിടെ ഫ്ലവറാണ്. നമ്മൾ ലോട്ടസ് എടുത്തിട്ടുണ്ടായിരുന്നു. ലോട്ടസ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, പക്ഷേ പിങ്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ്, ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് 240 രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് മൾട്ടി കളർ ഇതാ ഇങ്ങനെ ഗ്രീനും പിങ്കും പാടെ വന്നിട്ടുണ്ട്. പിങ്ക് പോലത്താണ് കേട്ടോ. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലും നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ഗ്രീന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതും 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ്. അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും. ആദ്യമേ പറയുന്ന വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഗ്രീൻ ഉണ്ട്. ഗ്രീൻ നമുക്ക് 3 പീസ് എന്തായാലും ഉണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ ഇനി ജോക്കർ ടൈപ്പിൽ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ടൈപ്പ് ജോക്കർ ടൈപ്പ് ഇത് 240 രൂപയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു പീസേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് അതിൻ്റെ തന്നെ മൾട്ടി കളർ. ഇത് ഗ്രീനാണ് വന്നിട്ട്, ഗ്രീനും വൈറ്റ് ആണെങ്കിൽ ഇവിടെ വൈറ്റ്, ഇവിടെ ഒരു റൂബി പിങ്ക് ആണ്. ഇതൊന്ന് എടുത്ത് കാണിക്കാത്ത അറിയാമല്ലോ, അത്രയും നേരം വൈകും. ഉണ്ടല്ലോ, പ്രീമിയം ക്വാളിറ്റി ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ 240 രൂപയുടേതാണ്. ഇനി അതിൽ തന്നെ ഇത് വേറെ ടൈപ്പാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ പേളുണ്ട്, ഇത് പേളില്ലാത്ത ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, ഇവിടെ വൈറ്റ്, ഗ്രീന്, പിങ്ക്. ഓക്കെ, ഇത് 220 രൂപയാണ് കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ ഇതും 220. ഇതൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമുക്കൊരു പീസ് എക്സ്ട്രാ ഉണ്ട്, അല്ലാത്തൊക്കെ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇൻവിസിബിൾ ആയിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ.
110 രൂപയുടേതാണ് കേട്ടോ. ഇൻവിസിബിളായിട്ട് ഇങ്ങനെ ഹാർട്ട് ലോക്കറ്റ് വന്നിട്ടുള്ളതാണ്. നല്ലൊരു ഈ ഒരു ഹാർട്ടിനാണ് അത്യാവശ്യം നല്ല വില ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നല്ലൊരു സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ്, ഉണ്ടല്ലോ. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ലോട്ടസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ലോട്ടസ് നമ്മൾ കവർന്നെടുത്ത് കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ ഇതാ 3 പാലക്ക, അതുപോലെ തന്നെ ഇതൊരു വേറെ ലോട്ടസ് ഒക്കെ ഇൻവിസിബിൾ മാലയാണ് കേട്ടോ. ഇത് ലോട്ടസ്, പാലക്ക, ഇങ്ങനത്തെ ഒരു ലോട്ടസ്, ഈ ഒരു ലോട്ടസ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 75 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 75 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഓക്കെ, ഇത്രേ കാണുന്ന പീസേ ഉള്ളൂ കേട്ടോ. ഇനി റീസ്റ്റോക്ക് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് കിട്ടാനുണ്ടാവില്ല ചിലപ്പോൾ, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ബാംഗിൾസ് എത്തിയിട്ടുണ്ട്. ബാംഗിൾസ് വേറെ കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ ഇത് വേറെ ടൈപ്പ്, ഇത് 100 രൂപയുടേതാണ് കേട്ടോ. ഈ ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ളത്. ഇതൊരു മൾട്ടി കളറാണ്. ഗ്രീൻ ഉണ്ട്, പിങ്ക് പോലത്തതുണ്ട്, വൈറ്റ് ഉണ്ട്. ഇത് കുറച്ച് വലിയ ടൈപ്പ് ഇതാണ് കേട്ടോ. 100 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ബ്ലൂ ലോട്ടസ് ഒറ്റയ്ക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. ബ്ലൂ ലോട്ടസ് ഒറ്റയ്ക്ക് 60 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ബ്ലൂ മാത്രമേ ഉള്ളൂ, 60 രൂപ. ഇനി ഇതാക്കണ ഇവിടെ ഇതാക്കണ യെല്ലോ കളറ്, ഒരു പിസ്ത ഗ്രീന്, യെല്ലോ, ഒരു സ്കൈ ബ്ലൂ കളറ്, പിസ്ത ഗ്രീൻ. ഇതിൻ്റെ റേറ്റും 60 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി 3 ലോട്ടസ് വരുന്നതാണ്. ഇതാണ് ഒരു സ്കൈ ബ്ലൂ കളറിൻ്റെ ലോട്ടസ്. പിന്നെ ഇതാ ഇങ്ങനെ ഗ്രീനും മെറൂണും, സ്കൈ ബ്ലൂ, ഗ്രീനും മെറൂണും കേട്ടോ. ഇതിൻ്റെ റേറ്റ് 85 രൂപ, 90 ആ റേറ്റിലായിരിക്കും കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയുള്ളത് ഇതാ മാങ്ങാമാല. ഇതൊക്കെ ഉണ്ടല്ലോ, 90 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 90 രൂപയാണ്, ഓഫർ പ്രൈസാണ് കേട്ടോ. അതിലേക്കാട്ടിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഈ ഒരു ലോക്കറ്റിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്, 70-80 റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് ഇതാ 120 രൂപയുടെ ഇൻവിസിബിൾ ആണ് ഒരു നെക്ലേസ് ആണ് കേട്ടോ. അങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു പെൻഡറ്റാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. വൈറ്റും ഗ്രീനും ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. ഒരു ദേവിയുടെ ചിഹ്നം ഉണ്ട് കേട്ടോ, ദേവിയുടെ ഇൻവിസിബിൾ ആണ്. 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ, കൂടുതൽ പീസില്ല. ഇനി എടുക്കാൻ ചോദിച്ചാൽ കിട്ടാൻ ഉണ്ടെങ്കിലും എടുക്കുള്ളൂ. പിന്നെ ഇതാ ഇത് നമുക്കൊരു ജോക്കർ ടൈപ്പാണ് കേട്ടോ. ഇതിന് 200 എത്രയാണ് വന്നിട്ടുള്ളതാണ് കേട്ടോ. 220 അങ്ങനെയൊക്കെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഒരു ജോക്കർ ടൈപ്പാണ്. അതിൻ്റെ തന്നെ ഇതാണ് കണ്ടല്ലോ, ഈ ഒരു ടൈപ്പാണ് കേട്ടോ. കുറച്ച് വലിയ സ്റ്റഡാണ്. ഓക്കെ, 220 അങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയുള്ളത് 200 രൂപയുടെ ഒരു ജോക്കർ ടൈപ്പ് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. 200 രൂപയുടേതാണ് കേട്ടോ. ഓക്കെ, അതിൻ്റെ തന്നെ സ്റ്റഡ് കാണിക്കാം.
കണ്ടല്ലോ, ഇതിങ്ങനെ ഈ പാക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ടൈമാണ് വേസ്റ്റ് ആകുന്നത്. കണ്ടല്ലോ, സ്റ്റഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഒരു ഉർവശിയുടെ ചെയിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല പേളൊക്കെ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇതിന് 200 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയുണ്ട് മാല കാണിക്കാൻ. ഈ കാണിച്ചില്ല ജുമുക്കയുടെ സെറ്റ് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം അല്ലേ? കാരണം ഇതിൽ ഇപ്പം തന്നെ അത്യാവശ്യം ഇതാ ഇവിടെ ഈ ഒരു കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ? ഇത് നമുക്ക് ജോക്കർ ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതൊരു ദേവിയുടെ, ദേവി തന്നെയല്ലേ, ഒരു ചിക്കനൊക്കെ ഉണ്ട്. നമ്മൾ ആ വൈറ്റിൽ പേള് കണ്ടില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതും 240 രൂപേൻ്റെ ആണ് കേട്ടോ. അതിനൊക്കെ സ്റ്റഡാണ്, പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെതാ നാഗപടം മാംഗോ ഷേപ്പ്. ഇതിൻ്റെ റേറ്റും 120 രൂപയാണ് കേട്ടോ. 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാഗപടത്തിൻ്റെത്. കണ്ടല്ലോ, ഗ്രീന്, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമുക്ക് 180-ന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഓക്കെ, ഹോൾസെയിൽ പ്രൈസാണ്, ഇതിൽ റേറ്റ് കുറയില്ല കേട്ടോ. അതൊറ്റ പീസേ ഉള്ളൂ. ഇനിയുള്ളത് ഒരു മയിൽപ്പീലിയുടേതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ് കേട്ടോ. നല്ല മയിൽപ്പീലിയുടേതാണ് വന്നിട്ടുള്ളത്, കണ്ടല്ലോ. ഓക്കെ, ഇനി കുറച്ച് ബാംഗിൾസ് എത്തിയിട്ടുണ്ട്, അതുപോലെ ജുമുക്ക എത്തിയിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കാരണം ഈ ഒരു വീഡിയോയിലൊക്കെ പാടത് പിന്നെ അത് കാണിക്കാനുള്ളതാ നമ്മളെ എന്താ പറയുക, മംഗല്യസൂത്രം എന്ന് പറയുമല്ലോ, ആ ഒരു ഇതാണ് കേട്ടോ. നല്ല മംഗല്യസൂത്രൻ്റെ വന്നിട്ടുള്ളതാണ്. ഇത് എത്ര പിടിയാന്ന്, 6 പിടിയിലാന്ന് തോന്നുന്നു കേട്ടോ. 6 പിടിയിൽ വന്നിട്ടുള്ളതാണ് മംഗല്യസൂത്ര. ഇതിന് റേറ്റ് നോക്കട്ടെ കേട്ടോ. ഇതാണ്, ഇത് റോസ് ഗോൾഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. റോസ് ഗോൾഡ് ടൈപ്പിലാണ്. ഓക്കെ, റോസ് ഗോൾഡാണ് കേട്ടോ, ഗോൾഡ് അല്ല, റോസ് ഗോൾഡ് ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപയാണ് കേട്ടോ. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, മംഗല്യസൂത്രയാണ്. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. 6 പിടിയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. ഞാൻ ജുമുക്കൻ്റെ കളക്ഷൻസ് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ റേറ്റ് ലെങ്ത്തായി പോവും. ഇതിൽ തന്നെ ലെങ്ത്തായി പോവും. ബാംഗിൾസിൻ്റെ കളക്ഷൻസും അതിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. നോക്കട്ടെ, ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഈ രണ്ട് കളക്ഷൻസ് നമ്മൾ 200, 220 ഹോൾസെയിൽ പ്രൈസ് 200 രൂപയ്ക്ക് സെയിൽ ചെയ്ത് രണ്ടേ രണ്ട് പീസ് നമുക്ക് പിങ്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. രണ്ടേ രണ്ട് പീസേ ഉള്ളൂ, കണ്ടല്ലോ, രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. 200 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. വേറെ അല്ല, ബ്ലാക്കൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് 120 രൂപയുടേതാണ് ബ്ലാക്കൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ജിംക്കയുടെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. Thank you.